അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ഖുർആനിൽ സൂര്യനെ പറ്റിയും ചന്ദ്രനെ പറ്റിയും പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. സ്വയം പ്രകാശം പുറപ്പെടുവിക്കുന്ന സൂര്യനുമായി ബന്ധപ്പെട്ട പദങ്ങളായ സിറാജ്, ളിയാ തുടങ്ങിയ പദങ്ങളും മറ്റു പദങ്ങളും സൂര്യന്റെ പ്രകൃതിയോടും പ്രകാശത്തോടും പൂർണ്ണമായി യോജിക്കുന്ന പദങ്ങളാണ്. ഉദാഹരണം സിറാജ്, അതിന്റെ അർത്ഥം വിളക്ക് എന്നാണ്. സൂര്യനെ സ്വയം പ്രകാശിക്കുന്ന വിളക്കെന്ന പദം ഉപയോഗിച്ച് ഖുർആൻ വിളിക്കുന്നു. സൂര്യന്റെ പ്രകാശം തട്ടി പ്രതിഫലിക്കുന്ന ചന്ദ്രനിൽ നിന്നുണ്ടാകുന്ന നിലാവിനെ വിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നത്, പരിചയപ്പെടുത്തുന്നത് നൂർ, മുനീർ തുടങ്ങിയ പദങ്ങൾ കൊണ്ടാണ്. ശോഭ എന്ന അർത്ഥത്തിൽ ചന്ദ്രനിലാവിനെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ ചന്ദ്രനോടും അതിന്റെ പ്രകാശത്തോടും ഏറ്റവും യോജിച്ച വാക്കുകൾ തന്നെ ഖുർആനിൽ കാണാൻ സാധിക്കുന്നു. സൂര്യ ചന്ദ്ര പരാമർശങ്ങൾ വന്ന വ്യത്യസ്ത സ്ഥലങ്ങളിൽ സൂര്യവെളിച്ചത്തെയും ചന്ദ്രനിലാവിനെയും പ്രത്യേകം പ്രത്യേകം വാക്കുകൾ കൊണ്ടാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സൂര്യവെളിച്ചത്തെപ്പറ്റി പറഞ്ഞയിടങ്ങളിൽ ചന്ദ്രനിലാവിനു വേണ്ടി ഉപയോഗിച്ച പദങ്ങൾ വന്നിട്ടില്ല. ചന്ദ്രനിലാവിനെപ്പറ്റി പറഞ്ഞയിടങ്ങളിൽ സൂര്യപ്രകാശത്തെപ്പറ്റി പറയുവാനുപയോഗിച്ച വാക്കുകളും വന്നിട്ടില്ല. രണ്ടിന്റെയും പ്രകാശങ്ങൾ വ്യത്യസ്തമാണെന്ന് ഈ ക്രമീകരണങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ നമുക്ക് സൂചന നൽകുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അജ്ഞാതമായിരുന്ന ഇത്തരം വിജ്ഞാനങ്ങളൊക്കെയും കൃത്യമായി വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്.